നമസ്കാരം. ഇന്ന് നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള പാലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു രീതിയിൽ അപ്പം ഉണ്ടാക്കിയിട്ട് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ട്. കഴിച്ചവരെല്ലാം തന്നെ നല്ല സോഫ്റ്റാണ്, ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അടുത്ത പ്രാവശ്യം അപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പത്തിൻ്റെ മാവ് എത്ര നല്ലവണ്ണം ഉണ്ടാക്കിയാലും അപ്പച്ചട്ടിയുടെ ചൂട് ബാലൻസ് ചെയ്തില്ലെങ്കിൽ അപ്പം ഉണ്ടാക്കുമ്പം ശരിയായിട്ട് വരില്ല. ചൂട് കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും അപ്പം ശരിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും ചൂട് ബാലൻസ് ചെയ്ത് വേണം അപ്പം ഉണ്ടാക്കിയെടുക്കാൻ. നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പത്തിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് പച്ചരി ഇവിടെ കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും അരി കുതിർക്കണം. കുതിർക്കുന്നതിന് മുൻപും കുതിർത്തതിന് ശേഷവും അരി നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയെടുത്ത അരിയിൽ നിന്ന് 1 കപ്പ് അരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ അരിയിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. അരി അരച്ചതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെയൊന്ന് കുറുക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതുപോലെ കപ്പി കുറുക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിലേക്ക് വേണ്ട തേങ്ങ ചിരകിയതാണ്. ചിരകുമ്പോൾ വെളുത്ത ഭാഗം മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല തൂവെള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മിക്സിയുടെ ജാറിലേക്ക് ബാക്കി അരിയും 1 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് തേങ്ങ ചിരകിയതും 1/2 കപ്പ് വെള്ളവും 1/2 കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നേരത്തെ കുറുക്കി വെച്ചിരിക്കുന്ന കപ്പി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കപ്പി കുറുക്കിയത് അതിൻ്റെ ആ വലിയ ചൂട് മാറിയതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. 2 നുള്ള് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും അളവ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇത്രയും ഈസ്റ്റ് ചേർത്താൽ തന്നെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി സോഫ്റ്റായിട്ട് വരും. ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പത്തിനരയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വേണം അരച്ചെടുക്കാൻ. 2 കപ്പ് അരിയും ബാക്കി ചേരുവകളും എല്ലാം 2 സെറ്റായിട്ടാണ് അരച്ചതെങ്കിലും അവസാനം എല്ലാം കൂടെ ഒന്നിച്ചാണ് അരയ്ക്കുന്നത്. ഏകദേശം ഒരു 8 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വരും. അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മുകൾ ഭാഗത്ത് നിന്ന് കോരി അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. നല്ല ഹോൾസൊക്കെ വീണ് നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പത്തിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.